من أنفسهم والنبي أولى بالمؤمنين من أنفسهم. അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത് മക്കളെക്കാൾ കൂടുതലാണ്. അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കുന്നത് ഉമ്മയേക്കാളാണ്. അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത് ചങ്കിനേക്കാളാണ്. അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത് മക്കളെക്കാളാണ്. അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കേണ്ടത് സ്വന്തം ശരീരത്തെക്കാളാണ് എന്ന് ഖുർആൻ പറയുകയാണ്. സഹാബാക്കൾ അങ്ങനെയല്ലേ? ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം മറന്നു പോകാത്ത എന്റെ മുസ്ലിം ചെറുപ്പക്കാരോട്, എന്റെ പ്രിയപ്പെട്ട ഉമ്മയോട് ഞാൻ പറയുകയാണ്, ആരാണ് ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു എന്നറിയുമോ? ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയി ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇങ്ങനെ തൂക്കിലേറ്റാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ അല്ലാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചതിന്റെ പേരിൽ, ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നതിന്റെ പേരിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ ശത്രുക്കൾ കൊണ്ടുപോയി ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൂക്കുമരത്തിലേക്ക് കയറ്റാൻ നോക്കി നിർത്തിയിരിക്കുകയാണ്. ആ സമയത്ത് ശത്രുക്കൾ വന്നിട്ട് പറയുന്നു, ഖുബൈബ്, അല്ലയോ ഖുബൈബ്, നിന്നെ ഇവിടെ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തട്ടെ ഖുബൈബ്, നിന്നെ ഞങ്ങളെ കൊല്ലാതിരിക്കാ ഖുബൈബ്, പകരം നീ ഒരു വാക്ക് പറഞ്ഞാ മതി, നിന്റെ മുത്തു റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്റെ നാവ് കൊണ്ടൊന്ന് തെറി പറയുമോ ഖുബൈബ്? നിന്റെ നാവ് കൊണ്ടൊന്ന് ആക്ഷേപിക്കുമോ ഖുബൈബ്? അല്ലാഹുവേ, ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, നിന്റെ നാവ് കൊണ്ടൊന്ന് ആക്ഷേപിക്കുമോ ഖുബൈബ്? ഈ തൂക്ക് കയറിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്താം ഖുബൈബ്. അത് മാത്രമല്ല, നീ പറയുന്നതെന്തും ഞങ്ങൾ ഒരുക്കി തരാം ഖുബൈബ്. കൊട്ടാര സൗധങ്ങൾ വേണോ ഖുബൈബ്? കോടാന കോടി രൂപയുടെ സമ്പത്ത് വേണോ ഖുബൈബ്? അമ്പരചുംബികളോ ലോകത്തെല്ലാവരും അത്ഭുതപ്പെടുന്ന കൊട്ടാരം മക്കയിൽ ഞങ്ങൾ തരാം ഖുബൈബ്. ഒരുപാട് സുന്ദരികളായ പെണ്ണുങ്ങളെ നിനക്ക് രാപാർക്കാ തരാ ഖുബൈബ്. പകരം ഒരേ ഒരു വാക്കാണ്, നിന്റെ ഹബീബിനെ ഒന്ന് തള്ളിപ്പറഞ്ഞാൽ, നിന്റെ ഹബീബിനെ ഒന്ന് ആക്ഷേപിച്ചാൽ, നിന്റെ ഹബീബിനെ ഒന്ന് തെറി പറഞ്ഞാൽ നിനക്ക് ഈ സമ്മാനമെല്ലാം തരാമെന്ന് ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നു. മരണം മുമ്പിൽ കണ്ടു നിൽക്കുകയാണ്, മരിക്കാനുള്ള തൂക്കുകയറൊരുക്കി വെച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഖുബൈബ് തങ്ങൾ പറഞ്ഞതെന്തെന്നറിയുമോ? എനിക്ക് കൊട്ടാര സൗധങ്ങളെന്ന് തരുമോ? എന്റെ ആശിതർക്കാ സുന്ദരിയായ സുമുഖയായ പെണ്ണുങ്ങളെ തരുമോ?
എനിക്ക് ഭക്ഷിക്കാൻ സുന്ദരമായ ഭക്ഷണം തരാമോ? എനിക്ക് രാപാർപ്പാട് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള സ്വത്തുകൾ തരുമോ എന്നല്ല, മറിച്ച് എന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലിലൊരു മുള്ളു കൊണ്ടിട്ട് ആ വേദന എന്റെ ഹബീബ് സഹിക്കുമ്പോ ഈ ഹുബൈബ് ഒന്ന് ഉറങ്ങാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. ഈ ഹബീബ് ഒന്ന് ഉറങ്ങാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. ഈ ഹുബൈബ് ഒന്ന് ഉറങ്ങാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല. എന്ത് സ്നേഹമാണെന്നറിയുമോ? താൻ മരിക്കും ഉറപ്പുണ്ടപ്പോ, ശത്രുക്കളെ തൂക്കിക്കൊല്ലാൻ നിർത്തിയിരിക്കുമ്പോ ഒരുപാട് സൗകര്യങ്ങൾ സമ്മാനമായി കൊടുക്കാമെന്നുള്ള വാഗ്ദാനങ്ങൾ പറഞ്ഞു കഴിയുമ്പോ സുബ്ഹാനല്ലാഹ്, ഹുബൈബ് തങ്ങൾ പറയുകയാണ്, എന്റെ ഹബീബിനെ ഒന്ന് ആക്ഷേപിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, അതിനേക്കാൾ നല്ലത് ഈ മരണമാണ് ഹുബൈബിനെന്ന് പറഞ്ഞ ആശിഖേ റസൂൽ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം എന്റെ എം എം നഗറിൽ വന്ന പ്രിയപ്പെട്ട ഉമ്മയോട് ഞാൻ പറയുകയാ, അങ്ങനെയാ ഹബീബിനെ സ്നേഹിക്കേണ്ടത്, അങ്ങനെയാ ഹബീബിനെ ഇഷ്ടപ്പെടേണ്ടത്, അങ്ങനെയാണ് ഹബീബിനെ ചേർത്ത് പിടിക്കേണ്ടത്. അപ്പോഴാണ് എം എം നഗറിന്റെ കുടലിനകത്ത് നിങ്ങളെ കൊട്ടാര സൗധങ്ങളുടെ ഉള്ളിലേക്ക് പാതിരാത്രി മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു.